TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ലോകോത്തര നിലവാരമുള്ള തിമിര ശസ്ത്രക്രിയ ഇനി താമരശ്ശേരിയിലും. നേത്ര ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, ചുങ്കം, താമരശ്ശേരി.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് നിലവിലുണ്ടായിരുന്ന എലമെന്ററി സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് കൊടുവള്ളി ഹൈസ്കൂൾ നിലവിൽ വന്നത്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പി പി ഉമ്മർകോയ ആണ് ഹൈസ്കൂൾ ഉദ്ഘാടനം നിർവഹിച്ചത്. അഞ്ച് ഓലമുറി ഷെഡുകളിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. സി പി ജോൺ ആയിരുന്നു ആദ്യത്തെ പ്രധാനാധ്യാപകൻ. K V Moyinkutty Haji, P P Krishnan Nair, P T Alikutty Haji, V V Govindan master, P Raghavan Nair തുടങ്ങിയവർ ഉൾപ്പെട്ട ജനകീയ കമ്മിറ്റിയാണ് സ്കൂൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്. കോതൂർ മുഹമ്മദ് മാസ്റ്ററുടെ സ്ഥലം മോയിൻകുട്ടി ഹാജി വാങ്ങി സ്കൂളിന് ദാനമായി നൽകുകയായിരുന്നു. നിലവിൽ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകൾക്കായി അഞ്ച് കെട്ടിടങ്ങളിലായി അമ്പത്തിമൂന്ന് ക്ലാസ് മുറികളുണ്ട്. U P, high school, higher secondary വിഭാഗങ്ങൾക്കായി വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളും ലൈബ്രറികളുമുണ്ട്. ഇലക്ട്രോണിക്സ്, റോബോട്ടിക്സ് സാങ്കേതിക വിദ്യയിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകാൻ കേന്ദ്ര സർക്കാർ സഹായത്തോടെ അടൽ ടിങ്കറിംഗ് ലാബും പ്രവർത്തിക്കുന്നു.